നിങ്ങൾ ആരെ തള്ളിവിടരുത്.
സുഹൃത്തെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പോയിട്ടില്ല, എനിക്കറിയില്ല.
അപ്പൊ നിങ്ങൾ കണ്ടിട്ടും പോയിട്ടും അറിയില്ലാത്തതുമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി നിങ്ങൾ സജസ്റ്റ് ചെയ്യാന്ന് പറയുമ്പോഴുണ്ടല്ലോ, അത് തന്നെ എന്റെ സുഹൃത്തെ, ഇതാണ് ഞാൻ പറഞ്ഞ, ഇതാണ്
അത് ഞാൻ അല്ല, അത് ഞാൻ സജസ്റ്റ് ചെയ്തല്ലോ. ഞാൻ അവിടെ പോകണം എന്ന് അവിടെ പോകണം എന്ന് ഞാൻ നിർബന്ധിച്ചോ? ഞാൻ ആ ഫോട്ടോസ് ഇട്ട് തന്നു.
ഇതാണ് ഞാൻ
ഞാനപ്പോ ഇപ്പൊ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ മുട്ടിന് വെള്ളമുള്ളൂ എന്നാണല്ലോ അവര് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ
അപ്പൊ പുള്ളി പറഞ്ഞു, ആ അത് പൂളല്ല, അത് ചെറിയൊരു എന്തോ ഫിഷ് ടാങ്ക് ആയിരുന്നു, അത് കൺവേർട്ട് ചെയ്താന്ന് പറഞ്ഞു.
കൺവേർട്ട് ചെയ്ത്
അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെ പറയണ്ടേ, ഇതൊക്കെ ഒരു ഗസ്റ്റിന് കൊടുക്കുമ്പോ എന്നാ വെച്ചാൽ സ്വാഭാവികമായിട്ട് നമ്മളും കൂടി അറിഞ്ഞിരിക്കണ്ടേന്ന് ചോദിച്ചു.
ആ ഇത് എന്റെ പൊന്നു ചേട്ടാ, അത് ചേട്ടനെ അറിഞ്ഞിരിക്കണം.
അല്ല, അതിന് വരാറുണ്ട്, ആള് വരാറുണ്ടെന്ന് പറഞ്ഞു. നമുക്കിതൊന്നും അറിയാൻ പാടില്ല, ബാക്കിത്തെ കഥകളൊന്നും അറിയില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും മോശപ്പെട്ട ഒരു സംഭവമാണെന്നുള്ളത്.
ആ
അപ്പോൾ ഇതാണ് ആ വളരെ വളരെ മോശപ്പെട്ട home stay, Mangadans home stay. Paniyeli പോരിനടുത്താണെന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ കൊണ്ടുപോയി പെടുത്തിയാളുടെ ശബ്ദമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് 1-2 തവണ പുള്ളിയെ വിളിച്ചിരുന്നു. അതിൽ പുള്ളി ഇങ്ങോട്ട് തിരിച്ചു വിളിക്കുന്ന ഒരു വോയിസാണ് ഇപ്പോൾ കേട്ടത്. ചെക്കൗട്ട് ചെയ്യാൻ നേരത്ത് ആദ്യം ഞാൻ അങ്ങോട്ട് പുള്ളിയെ വിളിച്ചതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പും കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കേട്ട് നോക്കിക്കോ.
എവിടെ നിങ്ങൾ ആ സ്ഥലത്തുള്ള ആളാണോ?
അപ്പൊ എന്താ? അതെ അതെ, ഞാൻ കോട്ടപ്പടിക്കുള്ള ആളാ.
ഇത് എന്ത് ഇതിലാണ് നിങ്ങൾ ഇത്രയും 8500 രൂപ അതിന് ചാർജ് ചെയ്യുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല.
നമ്മളാ പ്രോപ്പർട്ടി സജസ്റ്റ് ചെയ്ത് കൊടുത്താണ്. കാരണം വെച്ചാൽ നമ്മൾക്കില്ല, സോൾഡ് ഔട്ടാ.
ആണ് സംഭവം. പുള്ളി വർക്ക് ചെയ്യുന്ന ഒരു ഹോം സ്റ്റേ perbavoor ഉണ്ട്. അത് അത്യാവശ്യം യൂട്യൂബിലൊക്കെ നല്ല അഭിപ്രായമുള്ളൊരു സാധനമാണ്. അത് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ചു. അപ്പോൾ അതിൻ്റെ ബുക്കിംഗ് കംപ്ലീറ്റ് ആയി. മറ്റൊരെണ്ണം ഉണ്ട്, സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള മറ്റൊരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങോട്ട് അയച്ചു തന്നതാണ് ഈ സംഭവങ്ങളൊക്കെ. ഞങ്ങൾ വിശ്വസിച്ചു പുള്ളി പറയുന്നത്. അങ്ങനെയാണ് ഞങ്ങളവിടെ പോയി പെട്ടത്. പിന്നെ പുള്ളി കമ്മീഷനൊന്നും മേടിക്കാതെ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണെന്നാണ് ലാസ്റ്റ് പുള്ളി ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രം 99% പുള്ളി ഒരു ഫ്രോഡാണ്. ഇനിയിപ്പോൾ 1% പുള്ളി അങ്ങനെ അല്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് പുള്ളിയുടെ പേരും പുള്ളി വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേരും ഞാൻ ഈ വീഡിയോയിൽ പറയാത്തത്. ഇത് ഞാൻ അന്നിട്ടൊരു റിവ്യൂ ആണ്. കുറേ ഫോട്ടോസ് ഇട്ടിരുന്നു, അത് പുള്ളി ഡിലീറ്റ് ചെയ്തു. ദേ ഈ ഒരു റിവ്യൂ കണ്ടോ, ഒരാഴ്ച മുമ്പ് ഇട്ടിരിക്കുന്നതാണ്. ഏകദേശം 4 മാസം മുൻപ് ഇതേ റിവ്യൂ തന്നെ ഒന്നിട്ടിരുന്നു. ഇതിപ്പോൾ ഒന്നുകൂടെ എഡിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. കുറേ ആൾക്കാരെ കൊണ്ട് പുള്ളി റിവ്യൂസ് ഇടിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഫാമിലി ആയിട്ടൊന്നും ഒരു കാരണവശാലും ഇത് വിശ്വസിച്ച് അവിടെ പോയി പെടരുത്. ഞങ്ങൾ ബാച്ചിലേഴ്സായിട്ട് പോയതുകൊണ്ട് മാത്രം കുറച്ച് നേരം ചീട്ട് കളിച്ചൊക്കെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തു. 9 മിനിറ്റേ ഉള്ളൂ അത്രേ paniyeli പോര്. ശരിയാണ്, ബൈക്കിൽ 60 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ അത്ര സമയം മതിയാവും. ശരിക്കും ഇങ്ങനെ റിവ്യൂസ് ഇടുന്ന ഇവന്മാർ ഇതുപോലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി പെടണം. ഏതെങ്കിലും റിവ്യൂ വിശ്വസിച്ചിട്ട് അവിടെ പോയി പെടണം, അതാണ് വേണ്ടത്. ഞങ്ങളവിടെ പോയ സമയത്ത് 5 സ്റ്റാർ ആയിരുന്നു. ഞങ്ങൾ സ്റ്റേ ചെയ്ത എല്ലാവരും റിവ്യൂസ് ഇട്ട് 3.6 ആക്കി. ദേ നേരത്തെ പറഞ്ഞ ആ അണ്ണൻ്റെ റിവ്യൂ കണ്ടോ, അത് 2 മാസം മുന്നേ ഉള്ളത്. ഇപ്പോൾ പുള്ളി ഒന്നും കൂടെ പുതുക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോസ്. ഇത് ഡിലീറ്റ് ചെയ്തു, പക്ഷേ ഇതിൻ്റെയൊക്കെ സ്ക്രീൻ റെക്കോർഡ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഗൂഗിളിനൊരു അപ്പീൽ കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ.
പിന്നെ നമ്മളെവിടെ എത്തിച്ച ആ ആളുണ്ടല്ലോ, പുള്ളി പറയുന്നത് പുള്ളിയെയും ഇതിൻ്റെ ഓണർ പറ്റിച്ചതാണെന്നാണ്. 3 ബെഡ്റൂമാണ് ഉള്ളത്, മൂന്നിനും കൂടെ ഒരൊറ്റ ഒരു വാഷ്റൂം. ബെഡ്റൂം എന്നൊക്കെ പറയുന്നത് കുടുസ് മുറിയാണേ. ദേ ഇതൊരു ബെഡ്റൂം. ഇതിൻ്റെ സൗകര്യം കണ്ടോ, ഡ്രസ്സ് വയ്ക്കാനുള്ളൊരു കബോർഡ് പോലും ഇതിനകത്തില്ല. പിന്നെ ഈ കട്ടിലൊക്കെ പുള്ളി എവിടുന്നോ ആക്രി വിൽക്കുന്ന സ്ഥലത്തുനിന്നോ മറ്റോ പെറക്കിക്കൊണ്ട് വന്ന സാധനമാണ്. കിടക്കാൻ പേടിയാവും ഇതിനകത്തൊക്കെ. ഈ സെറ്റപ്പിനാണ് ഇയാൾ 8500 രൂപ ചാർജ് ചെയ്യുന്നത്. ഒരു മുറിയിൽ മാത്രം AC ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ ചൂടെടുത്ത് കൊതുകടിയും കൊണ്ട് കിടക്കണം.
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്ന പ്രോപ്പർട്ടിയുടെ ആളാണ്. അപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഈ ഓവർലാപ്പ് നമുക്കില്ലാത്ത കാരണം കൊണ്ട് ഇപ്പൊ വേറെ എവിടെയെങ്കിലും പൂളുള്ള കിട്ടുമോ എന്ന് ബിബിൻ എന്ന് പറഞ്ഞ ചേട്ടൻ ചോദിച്ച കാരണം ഞാൻ സജസ്റ്റ് ചെയ്തു എന്നുള്ളൂ.
ഇത് പൂളല്ല, അതൊരു കുഴിയാണ്. വെള്ളം മുട്ട് വരെ ഉള്ളു വെള്ളം.
കുഴിയോ? ഞാൻ സത്യത്തിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പ്രോപ്പർട്ടി കണ്ടിട്ട് പോലുമില്ല.
എനിക്കറിയാം, അതാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങൾ അവിടെയുള്ള ആളാണോ എന്ന് ചോദിച്ചത് അതുകൊണ്ടാ. ഈ പ്രോപ്പർട്ടി ഒരു 3000 രൂപയെ കൂടുതൽ ഈ പ്രോപ്പർട്ടിക്ക് ചാർജ് ചെയ്യാന്ന് പറഞ്ഞാണ്ടല്ലോ.
ഞാൻ സത്യത്തിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൂളെന്നൊക്കെ പറഞ്ഞപ്പോ അത്യാവശ്യം നല്ല പൂളായിരിക്കും. പുള്ളിയെ ഫോട്ടോയിൽ ഇപ്പൊ അതിന്റെ തന്നെ മുട്ടിന് വരെ പൊക്കമുള്ളൂ എന്നുള്ളത് നമുക്കറിയില്ലോ.
വെള്ളമില്ലെന്നേ അതിനകത്ത്. അതിന്റെ അകത്ത് കംപ്ലീറ്റ് വെള്ളം നിറച്ചാലും നമ്മുടെ വയറിന്റെ അവിടം വരെ വെള്ളം വരുള്ളൂ. അത് അത്രേ ഉള്ളൂ. അത് പൂളെന്ന് പറയാൻ പോലും പറ്റില്ല.
poolresort എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടെങ്കിലും ഇത് പഞ്ചായത്തിൻ്റെയൊക്കെ അനുമതിയോടുകൂടി പണിത പൂളാണെന്നൊന്നും തോന്നുന്നില്ല. പുള്ളി പറഞ്ഞ പോലെ ഏതോ ഒരു മീൻകുളം, എന്തോ ഒരു ടാങ്കിനെ പുള്ളി കൺവേർട്ട് ചെയ്തതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നിയമവിരുദ്ധമായിട്ട് നടത്തുന്നതായിട്ടാണ് തോന്നുന്നത്. അത്ര വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഈ പൂളുള്ളത്. നേരത്തെ റിവ്യൂ ഇട്ട മഹാന്മാർ ഫാമിലിയായിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെയൊക്കെ ആയിട്ട് വന്ന് ഈ പൂളിലോ മറ്റോ ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഇല്ലാത്ത അസുഖം വേറെയും വരും.
അങ്ങനെ ആളുടെ എണ്ണത്തിന് അല്ല എന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ്റെ അടുത്ത് പറഞ്ഞ മിനിമം പ്രോപ്പർട്ടി ചാർജ് എന്ന് പറഞ്ഞിട്ടേ.
ആളെണ്ണ അല്ല, പക്ഷെ ആളെണ്ണ അല്ല പുള്ളിയും പറഞ്ഞു. പക്ഷെ ആളെണ്ണ അല്ലെന്ന് പറഞ്ഞാൽ അവിടെ കിടക്കാനുള്ള സൗകര്യം വേണ്ടേ? അതിനകത്ത് ആകെ ഒരു ബാത്റൂം, ചെറിയൊരു ബാത്റൂം.
എന്റെ പൊന്നെ,
ഈ പറഞ്ഞ പോലെ ഡ്രസ്സ്.
നമ്മൾ ഈ വക വള്ളിയൊന്നും സാധാരണ ഇതിൽ നമ്മൾ പിടിക്കാറില്ല. അപ്പൊ
നിങ്ങൾ ആ പുള്ളിയോട് സംസാരിക്കുക. നിങ്ങൾ ആ പുള്ളിയാണല്ലോ പറ്റിച്ചേക്കുന്നേ.
ഞാൻ എന്റെ പുള്ളിനെ വിളിച്ചിട്ട് ഇപ്പൊ ഓപ്പൺ ആയിട്ട് കാര്യം പറയും. കാരണം വെച്ചാ ചേട്ടാ, നമുക്ക് ഈ പറഞ്ഞ ഇത് ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ല, നമ്മളിനി ആർക്കും നമ്പറും കൊടുക്കൂല.
പറഞ്ഞോ, അത് മതി, അത്രേ കാര്യമുള്ളൂ.
ആ ആ.
ആളെ പറ്റിക്കുന്ന പരിപാടി നിർത്താൻ പറഞ്ഞാൽ മതി പുള്ളിയോട്. എങ്ങനെയുണ്ട് നമ്മുടെ സെറ്റപ്പ്?
സെറ്റപ്പ് വളരെ നിരാശയാണ്. നമുക്ക് റിവ്യൂ പറയാൻ മാത്രമായിട്ട് ഇവിടെ ഒന്നുമില്ല. ഇത് സാധാരണ ഒരു വീട് മാത്രം.
നമ്മുടെ വീട്ടിൽ കൂടിയാൽ മതിയായിരുന്നല്ലേ?
അതെ, സ്വന്തം വീട്ടിൽ കൂടി ഇതിനേക്കാളും വൈബ് കിട്ടിയാനേന്ന് തോന്നിപ്പോയി. ഇതല്ലാതെ ഒരു സ്റ്റേ ആയിട്ട് തോന്നുന്നില്ല.
നമ്മുടെ 4-5 വർഷം 4 വർഷം റിപ്പീറ്റ് ആയിട്ട് നമ്മൾ പോകുന്നത്. പക്ഷെ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ.
ഇതാദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം, ഇത്ര മോശം ഒരു അനുഭവം ഇതാദ്യമായിട്ടാണ്.
എവിടെയാ ഉറങ്ങിയത്? എവിടെയാ?
ഉറങ്ങിയത് കാറിലാട്ടോ. വളരെ സന്തോഷമുണ്ട്. കാറുണ്ടായിരുന്നതുകൊണ്ട് ഉറങ്ങാൻ പറ്റി. ഇല്ലെങ്കിൽ തറയിൽ വിരിക്കാൻ ഒരു പായ പോലും ഇല്ലായിരുന്നു. അതുകൊണ്ട് കാറുണ്ടായിരുന്നതുകൊണ്ട് മാത്രം ഇന്നലെ ഒരു അല്പനേരം കിടന്നുറങ്ങാൻ സാധിച്ചു, ഒരു 2-3 മണിക്കൂർ.
ഇത് ശോകമായിപ്പോയി, കട്ട ശോകമായിപ്പോയി. 8 പേർക്ക് കിടക്കാനുള്ള ബെഡില്ലായിരുന്നു.
പിന്നെ ഇത് കാണുന്നവരോട് പറയാനുള്ളത്, ഏജൻറ്റ് പറ്റിച്ചത് പോട്ടേന്ന് വയ്ക്കാം, അതിപ്പോൾ ആർക്കായാലും സംഭവിക്കാം. അതിന് പുറമെ ഞങ്ങൾക്ക് രണ്ട് അബദ്ധവും കൂടെ പറ്റി. ഒന്ന്, 3500 രൂപ ഞങ്ങളിതിന് അഡ്വാൻസ് കൊടുത്തു. ഒരു 1000 രൂപ കൊടുത്താൽ മതിയായിരുന്നു. അതുപോലെ ഞങ്ങളിവിടെ വന്നപ്പോൾ 7 മണിയായി. ഇതിന് പകരം ഒരു 2 മണിക്ക് ഞങ്ങളിവിടെ എത്തി. ഒരു 1000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുള്ളെങ്കിൽ ആ പൈസ പോട്ടേന്ന് വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് പറ്റിയൊരു വലിയ അബദ്ധമാണ്. എവിടെ ഏത് പ്രോപ്പർട്ടിയിലാണെങ്കിലും ഞാൻ മാക്സിമം 1000 രൂപ മാത്രമേ അഡ്വാൻസ് കൊടുക്കാറുള്ളൂ. അതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ ഓണറോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ആൾക്കാരെ കൊണ്ട് പൈസ കൊടുത്തിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ റിവ്യൂസ് ഇടുമ്പോൾ അറ്റ്ലീസ്റ്റ് ഫാമിലീസിനെ ഒഴിവാക്ക്. ഞാനിവിടെ ഫാമിലിയായിട്ട് വന്നു, എൻജോയ് ചെയ്തു, അത്തരത്തിലുള്ള റിവ്യൂസൊക്കെ ഒഴിവാക്കണം ദയവായി. കാരണം ഇവിടെ ഒരു ഫാമിലി ആയിട്ട് വന്നു, ഇവിടെ എന്താണുള്ളത്, ഇവിടെ എന്ത് ആംബിയൻസാണുള്ളത്. പുഴയിലേക്ക് പോകണമെങ്കിൽ ഒരു അര കിലോമീറ്റർ പോകണം, paniyeli പോകാനാണെങ്കിൽ 5-6 കിലോമീറ്റർ അപ്പുറം. അങ്ങനെ വന്ന് ചുമ്മാ ഇതിനകത്തിരിക്കുക എന്നല്ലേ ഉള്ളൂ. രാത്രിയാണെങ്കിൽ ചൂടും കൊതുകും കാരണം ഉറങ്ങാനും പറ്റിയില്ല. അതുകൊണ്ട് ദയവായി, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു 2000 2500 റേഞ്ചിൽ കൊടുക്കുക. അപ്പോൾ അത്രയും പ്രതീക്ഷകളായിട്ടേ ആളുകൾ ഇങ്ങോട്ട് വരുള്ളൂ.